മറ്റുള്ളവരിൽ നന്മ കാണാൻ സാധിക്കുക എന്നുള്ളത് വ്യക്തിജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സിദ്ധിയാണ്. മറ്റുള്ളവരുടെ ദോഷം കണ്ടെത്തുക, മറ്റുള്ളവരെ നിഷ്കരുണം വിമർശിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ആ മനുഷ്യനെ നൊമ്പരപ്പെടുത്തുന്നതിന് തുല്യമാണ്. മനുഷ്യരെല്ലാവരും എന്തെങ്കിലുമൊക്കെ ബലഹീനതകൾ ഉള്ളവരാണ്. ബലഹീനതകളെ ആ വ്യക്തിയോടും സാഹചര്യങ്ങളോടും ചേർന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ചില കാഴ്ചകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
Kadish, Kadish, Kadish Morio, Ihidoyo, Darohuso.
വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കുന്ന രണ്ട് ശിഷ്യന്മാർ ഒരു ഗുരുവിന് ഉണ്ടായിരുന്നു. വനാന്തരത്തിലെ ഏറ്റവും ഉയർന്ന മലമുകളിൽ ഒരാശ്രമത്തിലാണ് ഗുരുശ്രേഷ്ഠനോടൊപ്പം ഈ ശിഷ്യന്മാർ താമസിച്ചിരുന്നത്. ഓരോ ശിഷ്യന്മാരെ കുറിച്ചും വ്യക്തമായി ധാരണയുള്ള ഗുരുശ്രേഷ്ഠൻ പലപ്പോഴും പല രീതിയിലും അവരുടെ നന്മയ്ക്ക് വേണ്ടി അവരെ ഉപദേശിക്കുകയും പ്രായോഗിക തലത്തിൽ തിരിച്ചറിവുകൾ അവർക്ക് നൽകുകയും ചെയ്തു വന്നിരുന്നു. ഈ ഗുരുവിന്റെ രണ്ട് ശിഷ്യന്മാരിൽ ആദ്യത്തെ ആൾ ആരോടും യാതൊരുവിധ പരിഭവമോ പരാതിയോ വെറുപ്പോ വിദ്വേഷമോ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല.
തുറന്ന മനസ്സോടുകൂടെ എല്ലാവരോടും ഇടപെടുകയും എല്ലാവരെയും തന്റെ കഴിവിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഹൃദയപൂർവ്വം മനസ്സിലാക്കാനുമൊക്കെ അദ്ദേഹം നന്നായി പരിശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെയുള്ളവർക്കെല്ലാം വളരെ വലിയ കാര്യമാണ്. ആരിലും കുറ്റങ്ങൾ കണ്ടെത്താൻ അദ്ദേഹം ഒരിക്കലും മെനക്കെടാറുണ്ടായിരുന്നില്ല. എല്ലാവരെയും തന്നേക്കാൾ ശ്രേഷ്ഠരായി കാണാൻ ഈ വ്യക്തിക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ട് ഗുരുവിന് പോലും ഹൃദയത്തിൽ ഈ മനുഷ്യനെ കുറിച്ച് ഒരാദരവുണ്ടായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ വ്യക്തിയുടെ വിശേഷത എന്ന് പറയുന്നത്, അദ്ദേഹം എത്ര നല്ല വ്യക്തിയിലും എത്ര നല്ല സാഹചര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒരു ദോഷവശം കണ്ടെത്താൻ, എന്തെങ്കിലും ഒരു കുറവ് കണ്ടെത്താൻ, ഒരു പോരായ്മ കണ്ടെത്താൻ മിടുക്കനായിരുന്നു. അദ്ദേഹത്തിന്റെ ദൃഷ്ടി എല്ലായ്പ്പോഴും കുറവുകളിലേക്കും ദോഷങ്ങളിലേക്കുമാണ് പതിച്ചിരുന്നത്. കണ്ണിൽ കാണുന്നതെന്തും ദോഷമയമാണെന്ന് അന്ധമായി ഈ ശിഷ്യൻ എങ്ങനെയോ മനസ്സിലാക്കിയിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഗുണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയിൽ ഒരു ശതമാനം ദോഷം കണ്ടെത്തി ആ കുറ്റമാരോപിച്ചെങ്കിലേ ഈ വ്യക്തിക്ക് സന്തുഷ്ടി തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഗുരു പലപ്പോഴും അദ്ദേഹത്തെ ഉപദേശിക്കാറുണ്ടായിരുന്നു. നന്മയിലേക്ക് കടന്നു ചിന്തിക്കാൻ മനസ്സിനെ തുറക്കണമെന്ന് ഈ ഗുരു പലപ്പോഴും തന്റെ ശിഷ്യന്മാരോട് പറയുമായിരുന്നു. എല്ലാ മനുഷ്യരിലും എന്തെങ്കിലും ദോഷവശങ്ങൾ കണ്ടെത്തിയിരുന്ന ഈ ശിഷ്യൻ എല്ലാവരെയും തന്നേക്കാൾ അധമന്മാരായി കാണാനാണ് ആഗ്രഹിച്ചതും പരിശ്രമിച്ചതും. ഒരിക്കൽ ഗുരു ഈ രണ്ട് ശിഷ്യന്മാരെയും വേറിട്ട് വിളിച്ച് ഒന്നാമത്തവനോട് പറഞ്ഞു, നീ ഇന്ന് ഈ ആശ്രമത്തിന് പുറത്തുപോയി ചുറ്റുപാട് സഞ്ചരിച്ച് ഈ ഗ്രാമയോരങ്ങളിലും മനുഷ്യവാസ മേഖലകളിലും കടന്നു ചെന്ന് ദോഷമുള്ള ഒരാളെ കണ്ടെത്തി തിരിച്ചു വന്ന് എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. ആ ശിഷ്യൻ ഒരു പകൽക്കാലം മുഴുവൻ സഞ്ചരിച്ചിട്ടും ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടും അനേകം ആളുകളെ നേരിട്ട് കണ്ടിട്ടും ഒരാളിൽ പോലും ഒരു കുറവ് കണ്ടെത്താൻ സാധിക്കാതെ ഒരു ദോഷവശം കണ്ടെത്താൻ സാധിക്കാതെ അദ്ദേഹം സായം സന്ധ്യയിൽ മടങ്ങി ഗുരുവിന്റെ അടുക്കൽ വന്നു പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരാളെ ഇന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഗുരു രണ്ടാമത്തെ ശിഷ്യനോട് പറഞ്ഞത്, നീ പകൽക്കാലം മുഴുവൻ ഈ ഗ്രാമയോരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും ചുറ്റി നടന്നിട്ട് നല്ല ഒരു വ്യക്തിയെ, നന്മയുള്ള ഒരു മനുഷ്യനെ കണ്ടെത്തി ഇവിടെ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ശിഷ്യനും ആ പകൽക്കാലം മുഴുവൻ അന്വേഷിച്ച് നടന്നു. അനേകം കവലകളിലൂടെയും തെരുവുകളിലൂടെയും സഞ്ചരിച്ചു. ഗ്രാമാന്തരങ്ങളിലൂടെ കടന്നുപോയി. നൂറുകണക്കിന് വ്യക്തികളെ അദ്ദേഹം കണ്ടു. എന്നാൽ ഒരാളിൽ പോലും നന്മ കണ്ടെത്താൻ ഈ ശിഷ്യന് സാധിച്ചില്ല. അദ്ദേഹം സായം സന്ധ്യയിൽ മടങ്ങി വന്ന് ഗുരുവിനോട് പറഞ്ഞു, അങ്ങനെ നന്മയുള്ള ഒരു മനുഷ്യനെയും ഞാൻ ഇന്ന് കണ്ടെത്തിയില്ല, എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. നന്മയുള്ള ഒരുവനുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഗുരുവിനോട് പറഞ്ഞു. ഈ രണ്ട് ശിഷ്യന്മാരെയും നാം ഏറ്റവും അടുത്ത് ഒന്ന് അപഗ്രഥിക്കുമ്പോൾ നന്മയുള്ള ദൃഷ്ടിയുള്ളവന്, നന്മ കാണാൻ സാധിക്കുന്ന മനുഷ്യന് ഈ ലോകം മുഴുവൻ നന്മയുള്ളതായി തോന്നുന്നു. മറ്റൊരു വ്യക്തിയിൽ നന്മ കണ്ടെത്താൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ മാത്രമല്ല സകല മനുഷ്യരെയും സഹജീവികളെയും നന്മയുടെ കണ്ണിൽ കണ്ടെത്താനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് സത്യം. അപരനിൽ തിന്മ കണ്ടെത്താൻ പരിശ്രമിക്കുന്നതും മറ്റൊരാളിൽ തിന്മ കണ്ടെത്തുന്നതും നന്മയെ വിസ്മരിക്കുന്നതും അക്ഷരാർത്ഥത്തിൽ ദോഷൈക ദൃഷ്ടാണ്. ഒരു നന്മ പോലും കണ്ടെത്താൻ സാധിക്കാതെ മറ്റുള്ളവരെല്ലാം അധമന്മാരായി കാണുന്ന മനുഷ്യർ അവന് തന്നെയും അവന്റെ ചുറ്റുപാടുകൾക്കും എപ്പോഴും ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുക. മനുഷ്യ സ്നേഹം അവനിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. ദൈവസ്നേഹം അവനിൽ ലവലേശം കണ്ടെത്താൻ സാധിക്കാതിരിക്കുന്നു. അവന്റെ ചുറ്റുപാടുകൾ നിരാശഭരിതവും അന്ധകാരപൂർണവുമായി തിരിച്ചറിയപ്പെടുന്നു. എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. ഓരോ മനുഷ്യനിലുമുള്ള നന്മയെ സാവധാനമുള്ള മനസ്സോടെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നതാണ് ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് നിദാനമായിരിക്കുന്നത്. മറ്റുള്ളവരിൽ ദോഷം മാത്രം കണ്ടെത്താൻ പരിശ്രമിക്കുമ്പോൾ നാം മറന്നുപോകരുത്, ആ ദോഷവശങ്ങൾ നമ്മളിലുമുണ്ട്.
ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ വ്യാപരിക്കുന്ന തിന്മയുടെ ഒരു സ്വാധീനം നമ്മിലും ഉണ്ടെന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്. കുടുംബത്തിലും വ്യക്തിതലത്തിലും ബന്ധങ്ങളിലും ചുറ്റുപാടുകളിലും സഹജീവികളിലും നന്മ കാണാനുള്ള വ്യഗ്രത, നന്മയെ പ്രശംസിക്കാനുള്ള കഴിവ്, അത് നമ്മെ ശ്രേഷ്ഠതയിലേക്ക് നയിക്കുകയാണ്. തിന്മയെ മാത്രം കാണുന്ന മനുഷ്യർ അധമന്മാരായി അധപ്പതിക്കുകയാണെന്ന് നാം തിരിച്ചറിയണം. മറ്റൊരു കൂട്ടം അന്യരിൽ മുഴുവൻ തിന്മയും അവനവനിൽ നന്മയും മാത്രം പ്രഘോഷിക്കുന്നവരുണ്ട്. അതിനേക്കാൾ വലിയ മൗഢ്യത ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്ന് തിരിച്ചറിയുക. നാം നമ്മെ തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് എന്ന് പറയുന്നത് നാം ആരെന്ന് മനസ്സിലാക്കുന്നതാണ്. നമ്മെ തിരിച്ചറിയാൻ, നമ്മളുടെ കുറവുകളും നമ്മളുടെ നന്മകളും തിരിച്ചറിയാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം ശോഭനമായി തീരുന്നതും മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താൻ പരിശ്രമിക്കുകയും തിന്മയിലേക്ക് ചൂഴ്ന്നിറങ്ങാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മിലും അപരനിലും നന്മയുടെ പ്രകാശം പരത്തുമെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ കാണുന്നു: സഹോദര, നിന്റെ കണ്ണിൽ കോലിരിക്കെ നീ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് അന്വേഷിക്കുന്നത് എന്ത്? എത്ര അർത്ഥഗർഭമായ ചോദ്യമാണ്. നിന്റെ കണ്ണിൽ കോലിരിക്കെ നിന്റെ സഹോദരന്റെ കണ്ണിലെ ചെറിയ കരട് നീ പർവ്വതീകരിച്ച് കാണുന്നത് എന്തുകൊണ്ടാണ്? നിന്റെ കാഴ്ചയിലെ വൈകല്യമാണ്, നിന്നെ ബാധിച്ചിരിക്കുന്ന അന്ധതയാണ് അതിന്റെ പിന്നിലുള്ളത്. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരം കാണുന്നു: നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ നീ അതിനെ ചൂന്ന് കളയുക. രണ്ട് കണ്ണുള്ളവനായി അഗ്നിനരകത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പകരം ഒരു കണ്ണുള്ളവനായി ഒറ്റക്കണ്ണനായി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതാണ് നിനക്ക് നല്ലത്. ജീവിതത്തെ എത്ര മനോഹരമായിട്ടാണ് വിശുദ്ധ വേദപുസ്തകം ചിത്രീകരിക്കുന്നത്. കാഴ്ചയുടെ സൗരഭ്യം മനസ്സിന്റെ വിശുദ്ധിയാണ്.
മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ, ചിന്തകളെ ഏകാഗ്രമാക്കുന്നതിലൂടെ നന്മയെ നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുന്നു. അതിന് നമുക്കെല്ലാവർക്കും പ്രചോദനവും പ്രേരണയും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുന്ദരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܝܡܘܕ ܪ̈ܚܡܟ ܗܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܒܘܣܘܪܐ. ܪܘܣܝܠܝ ܨܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ ܕܝܢ ܒܘܝ ܠܘܒܘ ܗܘ ܒܘܕܘܝܘ ܠܘܕܘ. ܝܡܘܕ ܪ̈ܚܡܟ ܗܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ.